മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആര്യനും അക്ബറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ അക്ബറിനോട് ചോദിക്കുകയാണ്, നിനക്ക് ശരിക്കും ആ വണ്ടി പോയി കഴിഞ്ഞപ്പോൾ പേടിയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, എന്താണെങ്കിലും ലക്ഷ്മീനെക്കാട്ടി ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ എന്താണെങ്കിലും നല്ല രീതിയിലുള്ള ഗെയിം കാഴ്ചവെക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ ആ ഒരു വണ്ടിയിൽ അങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു ഒരു ടെൻഷൻ നമുക്ക് എന്താണെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് ആര്യൻ പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, എന്നോട് അനുമോൾ വന്ന് മാപ്പ് പറഞ്ഞു, നമുക്കിനി ഫ്രണ്ട്സായിട്ടിരിക്കാമെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ എന്നോടും വന്ന് മാപ്പ് പറഞ്ഞു ഫ്രണ്ട്സായിട്ടിരിക്കാമെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആര് മാപ്പ് പറഞ്ഞു എന്ന് ചോദിച്ചോണ്ട് നെവിൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആ ഇതൊക്കെ ഇപ്പോൾ കാണാം, നാളെയും മറ്റന്നാളും കഴിഞ്ഞ് കഴിഞ്ഞ് ഇതന്നെ വീണ്ടും അവൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണേലും കുഴപ്പമില്ല, എനിക്ക് അവളോട് ഫ്രണ്ട്സ് കുഴപ്പമൊന്നുമില്ല, ഞാനെപ്പോഴും അവളെ ഫ്രണ്ടായിട്ട് തന്നെയാണ് കണ്ടതെന്ന് ആര്യം പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ എനിക്കെന്താണേലും ആ കാറ് ഭയങ്കര എങ്ങനെയുണ്ട് ആ കാറെന്ന് കാര്യം ചോദിക്കുന്നുണ്ട്, അത് ഭയങ്കര എനിക്കിഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാറാണ് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നല്ല രസമുണ്ടല്ലേ എന്ന് ആര്യം പറയുന്നുണ്ട്.